രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രാമുഖ്യം നൽകണമെന്ന് തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മലപ്പുറം ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പ് വന്നതിനൊപ്പം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിനാകെ ഒരു ഏകീകൃത സോഫ്റ്റ്വെയർ നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ നമുക്ക് പഞ്ചായത്തുകളിൽ ILGMS ഉണ്ടായിരുന്നു. പിന്നെ അനേകം സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിരുന്നു. സായിൽ തുടങ്ങുന്ന അനേകം സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിരുന്നു. കെ സ്മാർട്ട് വരുന്നതോടുകൂടി ഏകീകൃത സോഫ്റ്റ്വെയറൊപ്പം ഒരു മൊബൈൽ ആപ്ലിക്കേഷനും കൂടിയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ അതിവേഗത്തിൽ കാലതാമസമില്ലാതെ സുതാര്യമായി ലഭ്യമാവാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇതിനകം അതൊരു ദേശീയ ശ്രദ്ധയാകർഷിച്ച മാതൃകയായി മാറിക്കഴിഞ്ഞു.
ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായിരുന്നു. ഫ്രണ്ട് ഓഫീസ് ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർ വി ആർ പ്രേംകുമാറും കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ എം ജി രാജമാണിക്യവും നിർവഹിച്ചു. ജില്ലാ പ്ലാനിംഗ് ആൻഡ് റിസോഴ്സ് കേന്ദ്രം എന്ന പേരിൽ മലപ്പുറം സിവിൽ സ്റ്റേഷനിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 4.75 കോടി രൂപ ചെലവിൽ മൂന്ന് നിലകളിലായി 15,000 ചതുരശ്ര അടിയിലാണ് കെട്ടിടം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഓഫീസ് മുറികൾ, record room, conference hall, lift ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങൾ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആർജിഎസ്എ സഹായത്തോടൊപ്പം 94 ഗ്രാമപഞ്ചായത്തുകളുടെയും ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. തദ്ദേശ സ്ഥാപന പ്രതിനിധികൾക്കുള്ള പരിശീലന പരിപാടികൾക്കുൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ ആസൂത്രണ സമിതി അംഗം ഇ എൻ മോഹൻദാസ്, നഗരസഭാ കൌൺസിലർ കെ പി എ ഷരീഫ, മലപ്പുറം block panchayat പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.